Keralavision News, Idukki.
വയനാട്ടിലെ പുനരധിവാസ ക്യാമ്പുകളിലെ ജൈവമാലിന്യ സംസ്കരണത്തിനുള്ള ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും കൂട്ടമെത്തിക്കുന്നത് കണ്ണൂരിൽ നിന്ന്. മുന്നൂറ് കിലോ ജൈവ സംസ്കരണ സംവിധാനവുമായി വയനാട്ടിലേക്ക് പുറപ്പെട്ട വാഹനം അഞ്ചരക്കണ്ടി പഞ്ചായത്ത് president K P Lohithakshan flag off ചെയ്തു.
ഇന്നോക്കുലം എന്നത് പ്രകൃതിയിൽ തന്നെയുള്ള മിത്ര ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും ഒരു കൂട്ടമാണ്. സ്വാഭാവികമായി നടക്കുന്ന കമ്പോസ്റ്റിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിൽ കമ്പോസ്റ്റിംഗ് നടത്താൻ ഇതിലൂടെ കഴിയും. കമ്പോസ്റ്റിന് യാതൊരുവിധ ദുർഗന്ധവും ഉണ്ടാവുന്നില്ല. വയനാട്ടിലെ പുനരധിവാസ ക്യാമ്പുകളിലെ ജൈവ മാലിന്യ സംസ്കരണം ഈ രീതിയിലാകുമ്പോൾ പ്രകൃതിക്കും പരിസരത്തിനും അന്തേവാസികൾക്കും ഭീഷണിയാവില്ലെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നോക്കുലം എത്തിച്ച് സംസ്കരിക്കുന്നത്.
വയനാടിൽ നടന്ന ഉരുൾപൊട്ടലിൽ അവശേഷിക്കുന്ന കുടുംബങ്ങൾ താമസിക്കുന്ന ക്യാമ്പുകളിൽ അവർക്ക് അവിടെ ഉണ്ടാകുന്ന ജൈവമാലിന്യ സംസ്കരണത്തിന് സഹായമേകിക്കൊണ്ട് നമ്മുടെ ജില്ലയിലെ ടഫ്കോസ് എന്നുള്ള സൊസൈറ്റി അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഇനോക്കുലം അവർ സൗജന്യമായി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ഇതിൽ നിന്ന് മൂലകങ്ങളെ ചെടികൾക്ക് വലിച്ചെടുക്കാവുന്ന രൂപത്തിലാക്കി വെക്കുന്നതിനാൽ രാസവളത്തേക്കാൾ വേഗത്തിലും ദീർഘനാളത്തേക്കും ചെടികൾക്ക് വളം ലഭ്യമാകുന്നു. മണ്ണിലെ ശത്രു ബാക്ടീരിയകളുടെയും വളർച്ചയെ തടയുന്നു. ഇതുമൂലം മണ്ണിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങൾ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് technicians and farmers coordination society ഹരിതകർമ്മസേനയുടെ സഹായത്തോടെ ഉൽപ്പാദിപ്പിക്കുന്ന ഹരിതമിത്രം കൊയർപിത്ത് ഇന്നോക്കുലമാണ് വയനാട്ടിലേക്ക് അയച്ചത്. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kannur.
Idukki Ramakkalmedu വിനോദസഞ്ചാര മേഖലയിൽ പ്രവേശനം തടഞ്ഞ തമിഴ്നാട് നടപടിക്കെതിരെ വ്യാപാരി വ്യവസായി സമിതി നടത്താനിരുന്ന കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധ സമരം മാറ്റി. ജില്ലാ കളക്ടർ.